ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi.
നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഭൂമിവാതുക്കലിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് മാറ്റുന്നതിനെ ചൊല്ലി ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും തമ്മിൽ തർക്കം. കക്കയം ഡാമിന്റെ രണ്ട് ഷട്ടറുകൾ തുറന്നു. കുറ്റ്യാടി പുഴയോരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം. വാഹന പരിശോധനയ്ക്കിടെ എംഡിഎംഎയുമായി ചെക്യാട് സ്വദേശികൾ പിടിയിൽ. ലഹരിക്കെതിരെ 2 മില്യൺ പ്ലഡ്ജിൽ പങ്കാളികളായി തോടന്നൂർ യുപി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. വാർത്തകൾ വിശദമായി. വാണിമേൽ ഭൂമിവാതുക്കൽ അങ്ങാടിയിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് മാറ്റുന്നതിനെ ചൊല്ലി തർക്കം. ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് പോലീസ് ഇടപെട്ടു. ഇന്ന് രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. വളയം റോഡിലാണ് നിലവിൽ ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. ഇത് കല്ലാച്ചി വിലങ്ങാട് മെയിൻ റോഡിലേക്ക് മാറ്റുന്നതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. വാണിമേൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തെ വാണിമേൽ സർവീസ് സഹകരണ ബാങ്ക് പ്രവേശന കവാടത്തിന് സമീപം ഓട്ടോറിക്ഷകൾ നിർത്തിയിടാനായിരുന്നു ആദ്യ ശ്രമം. ഏറെ തിക്കും തിരക്കും ഗതാഗത കുരുക്കുമുണ്ടാകുന്ന മെയിൻ റോഡിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉണ്ടാകുന്നത് ഏറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. വളയം റോഡിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിനടുത്തുള്ള സ്വകാര്യ കെട്ടിടം അപകട ഭീഷണി ഉയർത്തുന്നതിനാലാണ് താൽക്കാലികമായി ഓട്ടോറിക്ഷ സ്റ്റാൻഡ് മാറ്റുന്നത് എന്നാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്. ഗ്രാമപഞ്ചായത്ത് അധികൃതരുമായി ബന്ധപ്പെട്ടാണ് സ്റ്റാൻഡ് മാറ്റാൻ ആലോചിച്ചതെന്ന് ഓട്ടോ തൊഴിലാളികൾ പറയുന്നു. കനത്ത മഴയിൽ നീരൊഴുക്ക് ശക്തമായതിനെ തുടർന്ന് കക്കയം ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. അതിനാൽ കുറ്റ്യാടി പുഴയോരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. നീരൊഴുക്ക് കൂടുന്നതിനനുസരിച്ച് ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി 5 അടി വരെ ഉയർത്തിയേക്കും. ഇതോടെ പുഴയിലെ ജലനിരപ്പ് 4 അടി വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പരമാവധി ജലനിരപ്പായ 758.05 മീറ്ററിലെത്തിയതോടെ രണ്ട് ഷട്ടറുകളും 15 സെന്റിമീറ്റർ വീതമാണ് തുറന്നത്. നേരത്തെ ജലനിരപ്പ് 757.50 മീറ്ററിൽ എത്തിയതിനാൽ ഡാമിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഡാമിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് ഷട്ടറുകൾ തുറന്ന് അധിക ജലം പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത്. അതേസമയം കനത്ത മഴയിൽ വീടിന്റെ മതിലിടിഞ്ഞു വീണു. ദേവർകോവിലിലെ കണിയാന്റെ പറമ്പത്ത് കരീമിന്റെ വീടിന്റെ മതിലാണ് ഇടിഞ്ഞ് റോഡിലേക്ക് വീണത്. റോഡിലേക്ക് വീണ കല്ലും മണ്ണും കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകർ എടുത്തുമാറ്റി.
MDMA-യുമായി രണ്ട് യുവാക്കളെ വളയം പോലീസ് അറസ്റ്റ് ചെയ്തു. ചെക്കിയാട് പുളിയാവ് സ്വദേശികളായ കൈതോറ മീത്തൽ മുഹമ്മദ് സ്വാലിഹ്, കൈതോറയിൽ മുഹമ്മദ് അജ്മൽ എന്നിവരാണ് പിടിയിലായത്.
വളയം സബ് ഇൻസ്പെക്ടർ VK മനീഷും സംഘവും ചേർന്നാണ് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. പാറക്കടവിന് സമീപം വാഹന പരിശോധനയ്ക്കിടെ സ്കൂട്ടർ യാത്രികരായ യുവാക്കളെ പരിശോധിച്ചപ്പോൾ ഇവരിൽ നിന്ന് 1.180 ഗ്രാം MDMA police കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. സ്കൂട്ടർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തന പദ്ധതിയായ 2 മില്യൺ പ്ലെഡ്ജിൽ പങ്കാളികളായി തോടന്നൂർ UP സ്കൂളിലെ കുട്ടികളും അധ്യാപകരും.
കുടുംബശ്രീ അംഗങ്ങൾ, ഹരിത കർമ്മസേന അംഗങ്ങൾ എന്നിവരും പ്രതിജ്ഞ ഏറ്റുചൊല്ലി. സ്കൂളിൽ നടന്ന ലഹരി വിരുദ്ധ സദസ്സ് ഗ്രാമപഞ്ചായത്ത് മെമ്പർ രമ്യ പുലക്കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ CR Sajith പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സൂംബ ഡാൻസ്, പോസ്റ്റർ നിർമ്മാണം എന്നിവയും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. VK Zubair, TV Prakashan, Manuram R, P Shubha എന്നിവർ സംസാരിച്ചു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.